ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എണ്ണയില്ലാത്ത ബ്രെഡ് വെച്ചിട്ടൊരു പുഡിംഗാണ് കാണിക്കുന്നത്. നമുക്ക് നല്ലൊരു പലഹാരം കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ. അപ്പോൾ ബ്രെഡ് നാല് സൈഡും അതിനൊന്ന് മുറിച്ച് കളയാം കേട്ടോ. പിന്നെ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് ബിസ്ക്കറ്റ് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് തന്നെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ നമ്മളുടെ സ്പോഞ്ച് കേക്കില്ലേ ചോക്ലേറ്റിൻ്റെ, അത് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഓൾറെഡി ബാക്കി ഉണ്ടായിരുന്നപ്പോൾ അതെടുത്ത് ജസ്റ്റ് പൊടിക്കേണ്ട. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ആരോ ആരോറൂട്ട് ബിസ്ക്കറ്റ് പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് ബ്രെഡ് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്താലും മതി കേട്ടോ. ഏത് വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു രണ്ട് ഗ്ലാസ് പാല് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. അര ഗ്ലാസ് പാല് നമ്മൾ കസ്റ്റർഡ് പൗഡർ രണ്ട് സ്പൂണ് കസ്റ്റർഡ് പൗഡറിൽ ഒരു അര ഗ്ലാസ് പാലും കൂടി ചേർത്ത് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പഞ്ചസാര ആവശ്യത്തിന് ആ പാലിലിട്ട് കൊടുത്തിട്ട് ആ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. കസ്റ്റർഡ് പൗഡറിന് പകരം കോൺഫ്ലവർ ഉണ്ടെങ്കിൽ കോൺഫ്ലവർ രണ്ട് സ്പൂണും ഒരു വാനില എസൻസോ അല്ലാന്നുണ്ടെങ്കിൽ ഏലക്കയോ കുറച്ച് ഇട്ട് കൊടുക്കും, നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട്. അങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ ഓക്കെ, കസ്റ്റർഡ് പൗഡർ വേണം നിർബന്ധമില്ല. രണ്ട് സ്പൂൺ കോൺഫ്ലവർ, കുറച്ച് ഏലക്ക അല്ലെങ്കിൽ വാനില എസൻസ് ഇട്ട് മിക്സ് പാലും ചേർത്ത് മിക്സാക്കി വെക്കുക. ഈ ഒരു പാലിൽ നമ്മൾ പഞ്ചസാര രണ്ട് ഗ്ലാസ് പാലിൽ പഞ്ചസാര ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ ആ കസ്റ്റർഡ് പൗഡറില്ലേ അതിങ്ങോട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ കോൺഫ്ലവർ ആണെങ്കിൽ കോൺഫ്ലവർ ആ മിക്സ് എന്താണെന്നുള്ളത് അത് ഇതിലേക്ക് ഇത് തിളക്കണ സമയത്ത് ഇട്ട് കൊടുത്ത ശേഷം കൈ നന്നായിട്ട് കൈ വിടാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ശരിക്കും കട്ടിയായിട്ട് വരും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി കട്ടിയാവുന്ന സമയത്ത് നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ്. ഒരു തുള്ളി എണ്ണ വേണ്ട, പെട്ടെന്ന് ആവുകയും ചെയ്യും. ബ്രെഡ് മതി കേട്ടോ. അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ കേക്കുള്ളതുകൊണ്ട് അങ്ങനെ എടുത്തുന്നുള്ളൂ, അല്ലെങ്കിൽ വല്ല ആരോറൂട്ട് ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അതാണ് അതും അതും നമുക്ക് ഇടാം. ഓക്കെ, ഈ ഒരു ചോക്ലേറ്റ് കേക്കിന് പകരം ആരോറൂട്ട് ബിസ്ക്കറ്റ് ഇടാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കി ബാക്കി വന്നപ്പോൾ അത് ഞാൻ പുഡിങ്ങിലേക്ക് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ ഇത് കണ്ടല്ലോ, നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. കോൺഫ്ലവറിൻ്റെ കൂടെ ഫ്ലേവർ കൂടി ചേർക്കുമ്പോൾ കസ്റ്റർഡ് പൗഡറായിട്ട് വരുന്നത്. അപ്പോൾ കസ്റ്റർഡ് പൗഡർ വേണമെന്ന് ഒരു നിർബന്ധമില്ല. രണ്ട് സ്പൂൺ കോൺഫ്ലവർ, അതുപോലെ തന്നെ അതിൽ കുറച്ച് വാനില എസൻസോ ഏലക്ക പൊടിച്ചത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്ലേവർ ഇതുപോലത്തെ പുഡിങ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതേ സംഭവം റെഡി ആയിട്ടുണ്ട്. കുറച്ച് ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ബിസ്ക്കറ്റ് പൊടിച്ചിട്ടുണ്ടെങ്കിൽ ബിസ്ക്കറ്റ് പൊടിച്ചത്, അല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചത്, അല്ലെങ്കിൽ ഇത് ഇത് ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക അടിയിലേക്ക്. അതിനുശേഷം നമ്മൾ ആ ഒരു മിക്സ് കട്ടിയ ചൂടോടെ തന്നെ ഒഴിക്കണം, എന്നാലേ അത് എല്ലാ ഭാഗത്തേക്കും പിടി പെട്ടെന്ന് പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പുഡിങ്ങിന് നല്ല നല്ല ബൗളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പം തന്നെ കഴിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അതേത് കണ്ടല്ലോ, അതെ ഇത് ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്ത ശേഷം പിന്നെ ഞാൻ അതിൻ്റെ മേലെ ബ്രെഡാണ് വെച്ച് കൊടുക്കുന്നത്. ബ്രെഡ് മേലെ വെച്ച് കൊടുത്തിട്ട് ബാക്കി സ്പേസിലെല്ലാം ബ്രെഡ് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം ആ ഭാഗത്തൊക്കെ ആ രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമുക്ക് മൂന്നാല് ലെയറായിട്ട് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഗ്ലാസ് ബൗളാണെങ്കിൽ നമുക്കത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ആദ്യം നമുക്ക് ചോക്ലേറ്റ് കളറിലുള്ളത്, പിന്നെ അതിൽ യെല്ലോ, പിന്നെ അതിന് ശേഷം അതിൽ അങ്ങനെ നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ ഈ ഒരു ആകുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് വീണ്ടും ഞാൻ ഈ ഒരു മിക്സ് അങ്ങോട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണ്ടേ. അതിനുശേഷം പിന്നെ ഞാൻ ഈ വെറും പൗ നമ്മുടെ ആ ഒരു ഇതും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് വേറെ കൂടുതൽ ചെയ്യുന്നില്ല. നമുക്ക് മൂന്നാല് ലെയറായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ ചെയ്തെടുക്കാം. ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് പൊടിച്ചത്, ബ്രെഡ് പൊടിച്ചത്, അല്ലെങ്കിൽ കേക്ക് പൊടിച്ചത്, അങ്ങനെ പലതും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഫ്രൂട്ട്സ് വേണമെങ്കിൽ ഫ്രൂട്ട്സ് ഇതിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ എന്തും നമുക്കിതിൽ ചെയ്തെടുക്കാം. കാഷ്യൂനട്ട്, ബദാം അങ്ങനെയുള്ള പൊടിച്ചതും അതും ഇതിലേക്ക് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ അതായത് ഞാനിത് ഫുള്ളായിട്ട് ഇതിലേക്ക് ആക്കിയ ശേഷം ഞാൻ ഒന്ന് തണുപ്പിക്കാൻ വെക്കുന്നുണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത്യാ ഞാൻ എടുക്കുമ്പോഴേക്ക് അധികം തണുപ്പൊന്നും ആയിട്ടില്ല, എന്നാലും റൂം ടെമ്പറേച്ചർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് ഞാൻ തണുപ്പിച്ച് അത് കൊണ്ടുവരാം. ഓക്കെ, അപ്പം നന്നായിട്ട് ഇപ്പോൾ ചൂടുള്ളതാണ്, പെട്ടെന്ന് ആ ബ്രെഡ് ബ്രെഡൊക്കെ അത് വലിച്ചെടുക്കും കണ്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം നന്നായി കട്ടിയായിട്ടുണ്ട്. പിന്നെ നമ്മളിതെല്ലാം പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് അല്ലേ. നമ്മുടെ കേക്കിൻ്റെ മിക്സുകളെല്ലാം പൊടിച്ച്, കേക്കെല്ലാം പൊടിച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. ദേ ഇപ്പം ഞാനിപ്പോൾ ദേ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഷേപ്പിലല്ല കാര്യം, ടേസ്റ്റിലാണ് കാര്യം. സംഭവം സൂപ്പറാണ്. ശരിക്കും നല്ലൊരു കേക്ക് കഴിക്കുന്ന ഒരു ഫീലായിരിക്കും നമുക്കിതിലുണ്ടാവുക. ബ്രെഡും ഇതൊക്കെ കൂടി ബിസ്ക്കറ്റും എല്ലാം കൂടെ നമ്മൾ ചേർത്ത് ശരിക്കും ചെയ്യുകയാണെങ്കിൽ അതേപോലെ ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം, ഒരു പണിയില്ല. ജസ്റ്റ് പാൽ തിളപ്പിക്കുക, അതിൽ പൊടിയിടാം, അതിനുശേഷം ഇതിലേക്ക് അങ്ങോട്ട് ലെയർ ലെയറായിട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ ചെയ്ത് നോക്ക്, കുട്ടികൾക്ക് കൊടുക്കും കേട്ടോ.